ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു ഡേ my ലൈഫാണ് കേട്ടോ. ഇതിൽ രണ്ട് റെസിപ്പി വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യം പഞ്ചസാര ഇട്ട് പിന്നെയാണ് കേട്ടോ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇന്നത്തെ കടി പുട്ടാണ് കേട്ടോ. അതിനു വേണ്ടി മിക്സിയിലേക്ക് കുറച്ച് പൊടിയും കുറച്ച് ചോറ് ഉപ്പ് ഇട്ട് കണ്ട് ഒന്ന് അടിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല സോഫ്റ്റുള്ള പുട്ടായിരിക്കും. ഇനി പുട്ടുപൊടിയിലേക്ക് കുറച്ച് വെള്ളം തെളിച്ചു കൊടുത്ത് ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇനി തേങ്ങയൊക്കെ ചേർത്ത് നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇന്ന് പുട്ടും ചെറുപയർ കറിയും കട്ടൻ ചായയാണ് കേട്ടോ. അപ്പം ചായ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് നെയ്ച്ചോറും കടായി ഉണ്ടാക്കാൻ കരുതിയതായിരുന്നു കേട്ടോ. നല്ല എട്ടിൻ്റെ പണി കിട്ടി. ഇൻവേർട്ടർ കേടായി കിടക്കുകയാണ്, കറണ്ടില്ല. അപ്പോൾ നെയ്ച്ചോറ് കടായി എന്നുള്ള തീരുമാനം മാറ്റാൻ പറ്റൂലല്ലോ എന്ന് കരുതി. അപ്പോൾ നമുക്ക് നമ്മുടെ അമ്മിക്കല്ലിൽ വെച്ചൊന്ന് അരച്ചങ്ങോട്ടെടുക്കാം. അപ്പം നുള്ളു ഉപ്പ് ഇട്ടുകാണ്ട് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ നമ്മളങ്ങോട്ട് അമ്മിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേക്ക് വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്, വലിയ ജീരകപ്പൊടി, ഗരം മസാല, നമ്മൾ ചതച്ചെടുത്ത പേസ്റ്റും കുറച്ച് നാരങ്ങാനീരും ചേർത്ത് നല്ല വെണ്ണം കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ കടായി ഉണ്ടാക്കുന്നത്. ഇതിന് ചിക്കനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ചിട്ട് ഈ ഉരുളിക്ക് ഒരു 100 വയസ്സിൻ്റെ മുകളിൽ കാണും. എൻ്റെ വല്യമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്തുള്ള ഉരുളിയാണ് കേട്ടോ. നല്ല കനമാണ്, അളക്കാനൊക്കെ സുഖമാണ് കേട്ടോ. ചെരിയൊന്നുമില്ല ചട്ടി, അളകാതെ അവിടെ നിൽക്കും, നല്ല വെയിറ്റുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ പൊരിയൊക്കെ 2-3 പ്രാവശ്യമായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ആ എണ്ണയിലേക്ക് തന്നെ സവാള കട്ട് ചെയ്തത് ചേർക്കാം കേട്ടോ. കുറച്ച് ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ചതച്ചെടുത്ത വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇവയെല്ലാം ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ പൊരിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. കുറുവ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുത്താലും മതി. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് വേപ്പിൻ്റെ ഇലയും മല്ലിയിലയൊക്കെ ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കടായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ ദം ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞു. അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പം ഇന്ന് നെയ്ച്ചോറും ബീഫും ചിക്കൻ കടായും ഉള്ളി അച്ചാറൊക്കെയാണ് കേട്ടോ.
ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് വിശ്രമിക്കാം കേട്ടോ. ഇപ്പോൾ 4 മണിയൊക്കെ ആയപ്പോൾ മക്കൾക്ക് കേട്ടോ കടി ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു ആഗ്രഹം. അപ്പം നമ്മൾ പഴം വെച്ചിട്ട് പാൻ കേക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം 3 ചെറുപഴം എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത പഴത്തിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, കുറച്ച് വാനില എസൻസ്, പഴം അരച്ച മിക്സിയിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ആ പഞ്ചസാരയും മുട്ടയൊക്കെയുള്ള മിക്സ് നമ്മൾ പഴത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ പഴത്തിൻ്റെ മിക്സ് നല്ല ലൂസാണ് കേട്ടോ. അപ്പം ഞാൻ കൈക്ക് കുറച്ച് മൈദപ്പൊടിയും അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. 4 സ്പൂൺ മൈദപ്പൊടിയും 1 സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. എനിക്ക് ആ പൊടി പാകമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ പാൻ കേക്ക് ഇനി ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കട്ടൻ ചായയും പാൻ കേക്കുമാണ് കേട്ടോ അപ്പം 4 മണിക്ക്. അപ്പം നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഈ നേരത്തെ ചായയൊക്കെ ഇങ്ങനെ കുടിച്ചിരിക്കാൻ നല്ല രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.